കെ കെ ശൈലജ കേരളത്തിന്റെ ടീച്ചറമ്മ മുഖ്യമന്ത്രി പദത്തിലേക്ക്. പാർട്ടിയിൽ പിടിമുറുക്കി പി ജയരാജൻ പക്ഷം. ലോക്സഭാ ഇലക്ഷനിലെ ദയനീയ പരാജയത്തിൽ ചോദ്യശരങ്ങൾക്ക് മുൻപിൽ നിരായുധനായി നിൽക്കുന്ന മുഖ്യമന്ത്രിക്ക് കനത്ത പ്രഹരം നൽകി പി ജയരാജനും കണ്ണൂർ ലോബിയും രംഗത്ത്. കെ കെ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണിവർ. കേന്ദ്ര കമ്മിറ്റിയിലും പി ബിയിലും സമ്മർദ്ദം ചെലുത്തുന്നതായിട്ടാണ് സൂചനകൾ. വടകരയിൽ നിർത്തി ദയനീയമായി തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ഉണ്ടായിരുന്ന നല്ല ഇമേജ് തകർത്തതിലുമുള്ള കലിപ്പ് തീർക്കുകയാണെന്ന് വ്യക്തം. P Jayarajan, M V Govindan, G Sudhakaran, Thomas Isaac, K K Shailaja തുടങ്ങി നേതാക്കളുടെ ഒരു നീണ്ട നിര തന്നെ പിണറായിക്കെതിരെ അതിശക്തമായി രംഗത്തുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാവിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജയെ വടകരയിൽ നിർത്തി പരാജയപ്പെടുത്തിയതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ നടത്തിയ പരാമർശത്തിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. ശൈലജയെ പരാജയപ്പെടുത്തിയത് സി പി എം ആണെന്ന് വ്യാഖ്യാനിക്കാവുന്ന പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്. മുഖ്യമന്ത്രി പദത്തിന് ശൈലജയ്ക്ക് ലഭിക്കാൻ കഴിയുന്ന അവസരം നഷ്ടപ്പെടുത്തിയെന്ന പരിഭവമായി ജയരാജന്റെ വാക്കുകൾ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ശൈലജയെ ഉയർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. പിണറായിയുടെ തട്ടകമായ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഈ പ്രസ്താവന നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. അതായത് ശൈലജയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് പി ജെയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് സംശയലേശമന്യേ നമുക്ക് കരുതാനാകും. ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നും വടകരയിൽ മത്സരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാനുള്ള തന്ത്രമാണെന്ന് പലരും കരുതിയെന്നുമാണ് പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ ആരോപിച്ചത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരുന്നതോടെ നിശബ്ദയായ ശൈലജ ടീച്ചർ ഭാവി മുഖ്യമന്ത്രി എന്ന പ്രചാരണത്തെയാണ് പി ജയരാജൻ മറ്റൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാന സമിതിയിൽ തന്നെയാണ് പി ജയരാജൻ ഇങ്ങനെയൊരു ചർച്ച നടത്തിയതെന്നതും വളരെ ശ്രദ്ധേയമാണ്. ഇത്രയും കാലം പിണറായി വിജയനെ ഭയന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ മിണ്ടാതിരുന്നവരൊക്കെ ശബ്ദമുയർത്തി തുടങ്ങി എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം ശൈലജ ടീച്ചർ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതിന്റെ ചിത്രം വൈറലായതിനു പിന്നാലെയാണ് പി ജയരാജന്റെ പ്രതികരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കാനാണെന്ന പ്രചാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. ശൈലജയെ പാർട്ടി തഴയുന്നതായി തോന്നലുള്ളവർക്ക് വിവിധ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണ് ജയരാജന്റെ വാക്കുകൾ. കണ്ണൂരിലെ പാർട്ടിയിൽ നേതൃനിരയിലെ തർക്കം പരസ്യമായ രഹസ്യമാണ്. പിണറായി വിജയൻ ശൈലജ ടീച്ചറെ നിശബ്ദയാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം മുൻപേ തന്നെ ശക്തമാണ്. ശൈലജയ്ക്ക് ലഭിച്ച ആഗോള പുരസ്കാരം സ്വീകരിക്കരുതെന്ന് വാശി പിടിച്ചതും പിണറായിയാണ്. അടുത്ത മുഖ്യമന്ത്രിയായി തന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ അവരോധിക്കാനാണ് പിണറായി ലക്ഷ്യമിടുന്നതെന്നും അതിന് തടസ്സമായി വരാൻ സാധ്യതയുള്ളവരെ വെട്ടിനിരത്തുന്നതിന്റെ ഭാഗമായുള്ള നടപടിയാണിതെന്നും വിലയിരുത്തുന്നവരുമുണ്ട്. പിണറായിയുമായും നേതൃത്വവുമായും അകൽച്ചയിലാണ് മുന്നണി കൺവീനർ ഇ പി ജയരാജനും. പിണറായിയെ പരസ്യമായി എതിർക്കുന്നില്ലെങ്കിലും ഭരണത്തിൽ മാറ്റം വേണമെന്ന ചിന്തയും സമ്മർദ്ദവും എം വി ഗോവിന്ദനുമുണ്ട്. P Jayarajan, M V Govindan, K K Shailaja തുടങ്ങിയവർ മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ സമാന ചിന്താഗതിക്കാരാണെന്ന തോന്നൽ അണികളിലുമുണ്ട്. യുവ നേതൃത്വം പി ജയരാജനെ അനുകൂലിക്കുന്നവരാണ്.
തോമസ് ഐസക്, ജി സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളും സർക്കാരിന്റെ ഭരണത്തിൽ മാറ്റം വേണമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ സമ്മർദ്ദത്തിന് പിണറായി വഴങ്ങുമോ അതോ എതിരാളികളെ വെട്ടിനിരത്തി തന്റെ ആധിപത്യം നിലനിർത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.